നമുക്കറിയാം, ഈ ഡയബറ്റിസ് എന്ന് പറഞ്ഞൊരു രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അതിൻ്റെ കൂട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പം ഈ ഹാർട്ട് അല്ലെങ്കിൽ ഈ ഡയബറ്റിസ് കാരണം നമ്മുടെ കാർഡിയാക് ഇഷ്യൂസ് അല്ലെങ്കിൽ റിസ്ക് എത്രത്തോളമാണ്, എന്തൊക്കെ രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്?
സത്യത്തിൽ ഡയബറ്റീസ് ഹാർട്ടിനെ പല രീതിയിൽ ബാധിക്കും. അത് നമ്മളതിനെക്കുറിച്ച് ഡീപ്പായിട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് ശരിക്കും അത്ഭുതം വരും. നമ്മളിപ്പോൾ ഒരു സാധാരണ കേൾക്കുന്ന ഹാർട്ടിൻ്റെ ബ്ലോക്കിൻ്റെ അസുഖങ്ങൾ ഡയബറ്റീസ് ഉള്ളവർക്ക് കൂടുതലായിട്ട് വരും നമുക്കൊക്കെ അറിയാം. പക്ഷേ നമ്മൾ ആ ബ്ലോക്ക് നീക്കി എന്ന് വിചാരിക്കുക, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്തു, ഡയബറ്റീസ് ഉള്ളൊരു വ്യക്തിക്ക് അത് വീണ്ടും വരും. മാത്രമല്ല, വീണ്ടും വന്നത് നമ്മൾ ക്ലിയർ ചെയ്തെന്ന് വിചാരിക്കുക, അയാൾക്ക് മൂന്നാമതും വരും. അവിടെയാണ് ഈ ഡയബറ്റീസിൻ്റെ ഏറ്റവും വലിയൊരു ഒരു പവർ കിടക്കുന്നത്. അപ്പം ഡയബറ്റീസ് നമ്മൾ കൺട്രോൾ ഈ ചെയ്യാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ബ്ലോക്കിൻ്റെ പ്രശ്നത്തിൻ്റെ ഒക്കെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത് എത്രയോ വർഷം മുമ്പായിരിക്കും. നമ്മളെപ്പോഴും പറയാം അയാൾക്ക് ഇന്ന് അറ്റാക്ക് വന്നു, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. പക്ഷേ ആ വ്യക്തിക്ക് ഡയബറ്റീസ് കാരണം രക്തധമനികളിൽ തൊലിയിലും അകത്തുള്ള എൻഡോത്തീലിയത്തിലും എല്ലാ അർത്ഥത്തിലുള്ള കേടുകൾ കുറേ വർഷം മുമ്പേ സൈലൻ്റായിട്ട് വന്നിട്ടുണ്ടാവും. അതാണ് രണ്ടാമത്തെ പ്രശ്നം. സൈലൻ്റായിട്ട് വരുമ്പോഴുള്ളൊരു പ്രോബ്ലം എന്താ വെച്ചാൽ, നമുക്കൊരു ചെസ്റ്റ് പെയിൻ വന്നാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും, അപ്പോൾ നമുക്ക് ഹാർട്ടിൻ്റെ ഡാമേജ് തടയാൻ പറ്റും, ട്രീറ്റ്മെൻറ്റ് കിട്ടുകയാണ്. പക്ഷേ സൈലൻ്റ് ആയാൽ എന്ത് സംഭവിക്കും? നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല, ആ ഒരു മാംസപേശികൾ എന്നേക്കുമായി ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ അറ്റാക്കിൻ്റെ ഒരു മെയിൻ പ്രശ്നം അത് റിപ്പീറ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പം സൈലൻ്റായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഡയബറ്റീസ് കാരണം അറ്റാക്ക് വന്നാൽ അയാൾക്ക് വീണ്ടും അറ്റാക്ക് വരാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ബ്ലോക്ക് നമ്മൾ നീക്കിയാലും അത് വീണ്ടും വരാം. ഡയബറ്റീസുകാർക്ക് മാത്രം വരുന്നൊരു കാർഡിയ കണ്ടീഷൻ ഉണ്ട്, അത് ഡയബറ്റിക് കാർഡിയോമയോപ്പതി എന്ന് പറയും. മാംസപേശികളെ പവർ കുറഞ്ഞിട്ട് പമ്പിങ് കുറയുക, ഹാർട്ട് ഫെയിലിയർ വരിക. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തുടക്കത്തിലാണെങ്കിൽ, ഇപ്പം ഈ പറഞ്ഞ നമ്മളൊരു ഏർലി പ്രിവെൻഷൻ്റെ ഇമ്പോർട്ടൻസ് അതാണ്. തുടക്കത്തിലാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ആ ഒരു ഹൃദയം റിപ്പയർ ചെയ്തിട്ടാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടാണെങ്കിലും ആ ഹാർട്ടിൻ്റെ പമ്പിങ് തിരിച്ചു കിട്ടാൻ സാധിക്കും. നേരെ മറിച്ച് കുറേ കാലം കഴിഞ്ഞ് കുറേ അസുഖം വന്നു കഴിഞ്ഞ് അറ്റാക്കൊക്കെ വന്ന് മാംസപേശികൾ നശിച്ചു കഴിഞ്ഞിട്ടാണ് എല്ലാ ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പോലും ഹാർട്ട് തിരിച്ചു കിട്ടില്ല. ഏർലി പ്രിവെൻഷൻ ഹാർട്ടിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പല വ്യക്തികൾക്കും ഈ കൊളസ്ട്രോളിൻ്റെ കാര്യം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, ബി പിയുടെ കാര്യം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു ഫാമിലി ആയിട്ടാണ് വരിക. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് എല്ലാം ഒരുമിച്ച് വരും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഷുഗറുള്ളൊരു വ്യക്തിക്ക് ബി പി ഉണ്ടെങ്കിൽ ഇത് രണ്ടും സെപ്പറേറ്റ് വരുന്നതിനേക്കാളും എത്രയോ ഡേഞ്ചറാണ്. അപ്പോൾ ആൾമോസ്റ്റ് ഒരു ഗ്യാരണ്ടീഡാണ്, ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഹാർട്ടിന് പണി കിട്ടും എന്നുള്ള ഗ്യാരണ്ടീഡാണ്. അതുപോലെ തന്നെയാണ് നമ്മൾക്കൊരു പാരമ്പര്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഏർലി പ്രിവെൻഷൻ ആലോചിക്കുമ്പോൾ ആ വ്യക്തിക്ക് പാരമ്പര്യമായിട്ട് കാർഡിയക് അല്ലെങ്കിൽ ഒരു വാസ്കുലർ ഒരു സ്ട്രോക്കിൻ്റെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കണം. ഡോക്ടർ പ്രദോഷ് പറഞ്ഞ പോലെ നമ്മുടെ ആളുകൾ നഷ്ടപ്പെടുത്തുന്നത് ഈ ഫസ്റ്റ് ഫൈവ് ഇയേഴ്സൊക്കെ ആയിരിക്കും. ഡയബറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം എന്താ പറയുക, ഞാനൊന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്ത് നോക്കട്ടെ, എനിക്ക് ഡോക്ടറെ എനിക്ക് മരുന്ന് വേണ്ട, ഏ ഞാൻ കുറച്ച് കാലം ഒന്ന് ജിമ്മിലൊക്കെ പോയി റെഡിയാക്കി വരാം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ എന്തായാലും ഷുഗർ കുറച്ചിട്ട് വരാമെന്ന് പറയും. പക്ഷേ ആ ഒരു ഏർലി ടൈമിലാണ് പിന്നെ ഏറ്റവും കൂടുതൽ ഡാമേജ് ബോഡിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇൻസുലിൻ്റെ ലെവൽ ഹൈ ആയിരിക്കും. എല്ലാ സ്റ്റാർട്ടിങ്ങും ആ ആ സമയത്ത് നമ്മൾ തടുക്കാതെ ഒരു ഒരു പിന്നെ ഗോളില്ലാത്ത ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കുന്ന പോലെ ഈ ഡയബറ്റീസിൻ്റെ ആ ഒരു ഡാമേജ് ഇങ്ങനെ പിന്നെ ഒരു കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും ചെറിയ രക്തധമനികളെ ഇത് ആദ്യം പിടികൂടും. ചെറിയ രക്തധമനികൾ ഏതൊക്കെയാണ്? കണ്ണിനകത്തുള്ള റെറ്റിന, പിന്നെ പുരുഷന്മാർക്കാണെങ്കിൽ ഒരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ. അപ്പോൾ ഈ പഠനങ്ങൾ കാണിക്കുന്നത് ഈ പറഞ്ഞ ഡാമേജുകൾ, ഇപ്പം ഹാർട്ടിൻ്റെതിന് മുമ്പേ ഏർലി കണ്ടെത്താനുള്ള ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ. ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഒരു ഡയബറ്റിക് വ്യക്തിക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത മൂന്ന് മുതൽ അഞ്ച് വരെ വർഷങ്ങൾ കൊണ്ട് അയാൾക്ക് കാർഡിയക് ഇഷ്യൂസ് വന്നിരിക്കും. അപ്പോൾ ഒരു ടെസ്റ്റ് പോലും ചെയ്യാതെ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം രക്തധമനികളെയും ഹാർട്ടിനെയും ഒരേ സമയം നന്നായിട്ട് പണി തരുന്നൊരു അസുഖമാണ്.
എന്തൊക്കെയാണ് ഈ ആളുകൾ കോമൺ ആയിട്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓ ഇത് പ്രശ്നമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണെന്ന് വിചാരിക്കുന്ന ആ ഒരു വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ സിംറ്റംസ് എന്തൊക്കെയാണ്?
ഡയബറ്റീസിലുള്ള ഒരു പ്രധാന പ്രശ്നം ഇപ്പം പറഞ്ഞ പോലെ തന്നെ അത് സൈലൻ്റ് ആയിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു അമ്പത് ശതമാനം ആൾക്കാർക്ക് ഒരു ലക്ഷണം ഉണ്ടാവില്ല തുടക്കത്തിൽ. നമ്മളീ പറയുന്ന മൂത്രം കൂടുന്നു, അല്ലെങ്കിൽ ദാഹം കൂടുന്നു, ഭാരം കുറഞ്ഞു വരുന്നു, ഇതൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇതിനെ നമ്മൾ ഓസ്മോട്ടിക് സിംറ്റംസ് എന്നാണ് വിളിക്കുക. അത് ഷുഗറിൻ്റെ ലെവൽ നല്ല ഹൈ ആവുന്നു, ബ്ലഡിൽ മുന്നൂറിൻ്റെ മുകളിലൊക്കെ എത്തുമ്പോഴാണ് ഈ ലക്ഷണങ്ങൾ വരുന്നത്. പക്ഷേ ഒരു അമ്പത് ശതമാനം ആൾക്കാർക്ക് ഒരു ലക്ഷണം ഉണ്ടാവില്ല. പക്ഷേ ചില സിഗ്നൽസ് ശരീരം തരും, അതാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അതിലൊന്ന് ഈ അസുഖത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. അതായത് ഇപ്പം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ കുടുംബത്തിലൊരാൾക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ ഒരു റിസ്ക് ഉണ്ടാവും. ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ അമിതവണ്ണം ഒരു വലിയൊരു ഫാക്ടറാണ് ടൈപ്പ് ടു പ്രമേഹത്തിന്, ജീവിതശൈലി രോഗമായതുകൊണ്ട് തന്നെ. പിന്നെ കഴുത്തിൻ്റെ പുറകിൽ കറുത്ത അക്കന്തോസിസ് നൈഗ്രിക്കൻസ് നമ്മൾ മെഡിക്കലി വിളിക്കുക, കറുത്ത കളറിലുള്ള വരകൾ കാണുകയാണെങ്കിൽ അതൊരു മാർക്കറാണ്, ഇൻസുലിൻ ബോഡിയിൽ കൂടുതലാണ്. അതേപോലെ തന്നെ ചിലർക്ക് സ്കിൻ ടാഗ്സ് കാണും കഴുത്തിൽ, നെക്ക് തന്നെ അക്കന്തോസിസിൻ്റെ കൂടെ കാണും. പിന്നെയുള്ളത് ലക്ഷണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് ഈവൻ പ്രമേഹത്തിൻ്റെ തുടക്കത്തിൽ വരുന്നതിന് മുന്നേ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണം, ഉറക്കം തൂങ്ങുന്ന പോലെ തോന്നും. ചിലർക്ക് ഒരു ബ്രെയിൻ ഫോഗ് എന്നൊക്കെ പറയും, നമുക്കൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു ലക്ഷണം, ക്ഷീണം, ഇതൊക്കെയാണ് വളരെ നമ്മൾ പലപ്പോഴും വേറെ അസുഖത്തിൻ്റെ ഭാഗമാവാന്ന് ഇഗ്നോർ ചെയ്യും. പക്ഷേ പിന്നെയുള്ളത് ഇപ്പോൾ ഒരു സ്കാൻ എടുത്ത് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുത്തൊരു അതിൽ ഫാറ്റി ലിവർ കണ്ടു എന്ന് വെച്ചാൽ അതൊരു ഇൻസുലിൻ ലിവറിൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു ഘടകമാണ്. അതിൻ്റെ അർത്ഥം തന്നെ ഈ ഒരു ഫാറ്റ് ലിവറുള്ള ആൾക്ക് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ സ്ത്രീകളിപ്പോൾ പീരീഡ്സിൻ്റെ പ്രോബ്ലം ഉണ്ട്, അന്നേരം അതിന് P C O D P C O D ഉണ്ടെങ്കിൽ അതൊരു റിസ്ക് ഫാക്ടറാണ് പ്രമേഹത്തിനും. പ്രഗ്നൻസിയിൽ ഷുഗർ വരാനുള്ള റിസ്ക് ഉണ്ട്. പിന്നെ പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ട്. ഇപ്പം പ്രഗ്നൻസിയിൽ ഷുഗറൊന്നും ഇല്ലയെന്ന് വെച്ചോ, ചില അമ്മമാരങ്ങനെ പറയും പ്രഗ്നൻസിയിൽ ഷുഗറൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ കുട്ടികളുടെ ഭാരം ഒരു നാല് കിലോൻ്റെ മുകളിലുള്ള ഒന്നോ രണ്ടോ കുട്ടികളുണ്ട്, പക്ഷേ പ്രഗ്നൻസിയിൽ ഷുഗറൊന്നും ഉണ്ടായിട്ടില്ല, അതും ഒരു റിസ്ക് ഫാക്ടറാണ് പ്രമേഹം. അന്നേരം ഈ ഘടകങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ അമിതവണ്ണം. നമുക്ക് അമിതവണ്ണമൊന്നുമില്ല, ബോഡി മാസ് ഇൻഡെക്സ് ഒക്കെ നോർമലാണ്, പക്ഷേ അമിതമായിട്ട് വയറ് ചാടുന്നുണ്ട്, അങ്ങനെയുണ്ടെങ്കിലും നമ്മൾക്ക് ഇതൊരു റിസ്ക്കായിട്ട് കണക്കാക്കണം. അന്നേരം ഈ ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉള്ള ആളാണെങ്കിൽ, ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ വളരെ മിനിമലായിട്ടുള്ള ലക്ഷണങ്ങളാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. അത് വളരെ ഈസിയാണ്. ഈവൻ ഗ്ലൂക്കോമീറ്റർ വെച്ചിട്ട് ചെയ്താലും മതി. അത് ഫാസ്റ്റിങ്ങിലും ഭക്ഷണം കഴിച്ചിട്ട് ഐഡിയലി നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ലാബിൽ തന്നെ ചെയ്യണം. ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസും ഭക്ഷണം കഴിച്ചിട്ടൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ, പോസ്റ്റ് പ്രാൻഡിയൽ എന്ന് വെച്ചാൽ കറക്റ്റ് രണ്ട് മണിക്കൂറല്ല, ഇപ്പോഴത്തെ റെക്കമെൻഡേഷൻസ് പറയുന്നത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ഏത് സമയത്തും എടുക്കാം. ആ റീഡിങ്സും എടുക്കാം. ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ഇപ്പം നൂറ്റി ഇരുപത്താറിൻ്റെ മുകളിലാണെങ്കിൽ നമ്മൾ പ്രമേഹമാണെന്ന് പറയും. അതേപോലെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഗ്ലൂക്കോസ് ഇരുന്നൂറിൻ്റെ മുകളിലാണെങ്കിലും പ്രമേഹമാണ്. പിന്നെയുള്ളത് ആവറേജ് ഷുഗറിൻ്റെ ഒരു എസ്റ്റിമേഷൻ ഉണ്ട്. മൂന്ന് മന്ത് മാസത്തിൻ്റെ average H B one C, അതെല്ലാവർക്കും അറിയുന്നതാണ്. എച്ച് ബി വൺ സി ആറ് പോയിൻറ്റ് അഞ്ചിൻ്റെ മുകളിലാണെങ്കിൽ പ്രമേഹമാണെന്ന് പറയും. പക്ഷേ പ്രമേഹത്തിനേക്കാളും ഞാൻ പറയുക ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പ്രീ ഡയബറ്റീസ്, അതായത് പ്രമേഹത്തിൻ്റെ റിസ്ക് കൂട്ടുന്ന അവസ്ഥ, അതായത് പ്രമേഹത്തിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥ, അതിൻ്റെ ഡയഗ്നോസിസാണ് ഏറ്റവും പ്രധാനം. കാരണം ഇത് നമ്മൾക്കൊരു ഗോൾഡൻ പീരീഡിനേക്കാളും ഗോൾഡൻ ചാൻസ് ആണ്. കാരണം നമുക്കൊരു അസുഖത്തിൽ എത്തുന്നതിന് മുന്നേ അത് തടയാം. അന്നേരം അതിൽ ലൈഫ് സ്റ്റൈലൊക്കെ മതി നമുക്ക്, മെഡിക്കേഷൻസ് മിക്കവാറും ആവശ്യം വരില്ല. ഇപ്പം നല്ല അമിതവണ്ണമുണ്ട്, നമുക്കത് അമിതവണ്ണം ഒരു കാരണവശാലും കുറയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ മെഡിസിൻസിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. ആ ഒരു സ്റ്റേജിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ഒരു ഹൺഡ്രഡിനും വൺ ട്വൻറ്റി ഫൈവിൻ്റെ ഇടയിലാണ്. ഭക്ഷണം കഴിച്ചിട്ടുള്ള ഗ്ലൂക്കോസ് ഇപ്പോഴേ ഒരു വൺ ഫോർട്ടി വൺ നയൻറ്റി നയൻ്റെ ഇടയിലാണ്. എച്ച് ബി വൺ സി ഒരു five point seven six point ഫോറിൻ്റെ ഇടയിലാണ്. ഈ മൂന്ന് ഘടകങ്ങളുണ്ടെങ്കിൽ പ്രീ ഡയബറ്റീസ് ആണ്. പക്ഷേ എന്താ ഞാൻ കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളുടെ പൊതുവെ ആൾക്കാർക്കൊരു അസുഖം എന്ന് പറഞ്ഞാൽ പ്രമേഹമായി എന്ന് വെച്ചാൽ ഒരു വലിയ വിഷമമാണ്. ഈ വിഷമമാണ് ആ ഒരു സ്റ്റിഗ്മ എന്ന് പറയും, സോഷ്യൽ സ്റ്റിഗ്മയുണ്ട്. ഈ സോഷ്യൽ സ്റ്റിഗ്മയാണ് ശരിക്കും ഈ ഒരു അസുഖത്തിൻ്റെ തടയുന്ന ഒരു ഒരു ഗോൾഡൻ ചാൻസ് നമ്മൾക്ക് നഷ്ടപ്പെടുത്തുന്നത്. കാരണം ഞാനിപ്പോൾ ഒരു ലാസ്റ്റ് രണ്ട് ഇയർ നമ്മുടെ ഹോസ്പിറ്റലിൽ പലപ്പോഴും renal transplant donors, relatives donors മാത്രമേ ഉള്ളൂ. എന്നാലും പലപ്പോഴും നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഇരുന്നൂറോളം ആൾക്കാർ ഡോണേഴ്സിന് പ്രീ ഡയബറ്റീസ് ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർ അസുഖം മാറിയതിന് ശേഷം അവരുടെ റിലേറ്റീവ്സിന് ഡൊണേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ഈ ആൾക്കാരൊന്നും മെഡിസിൻസ് ഒന്നും ഇല്ലാതെയാണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടാണ് അസുഖം മാറ്റുന്നത്. അന്നേരം അത് വലിയ നമ്പറാണ്. അത് നമുക്കിപ്പോൾ ഇത് പ്രാക്ടീസിൽ കാണുന്ന കാര്യമാണ്. അന്നേരം ഈ ഒരു സ്റ്റേജാണ് ഗോൾഡൻ പീരീഡ്. അതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. പക്ഷേ അതിലും അവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഈ അസുഖത്തെ ജീവിതകാലം മുഴുവൻ തടയാനുള്ളൊരു ഒരു അഡീഷണൽ ബെനിഫിറ്റാണ് കിട്ടുന്നത്.
ഈ ബ്ലഡ് ഷുഗർ ലെവൽ എന്ന ഒരു കോൺസെപ്റ്റിന് പുറമെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഡയബറ്റീസിനെ വേറൊരു മൾട്ടി ലെവൽ തരത്തിൽ ചിന്തിക്കേണ്ടത്?
പ്രമേഹ രോഗം എന്ന് വെച്ചാൽ രോഗികളെ പല രീതിയിൽ ബാധിക്കുന്ന അസുഖമാണ്. സാധാരണ അസുഖം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസാണ് നോക്കുന്നത്. ബ്ലഡ് ഗ്ലൂക്കോസ് ഫാസ്റ്റിങ്ങും ഭക്ഷണം കഴിച്ചിട്ടുള്ള ഷുഗറും നോക്കും. അതൊരു നിശ്ചിത ലെവലിൻ്റെ മുകളിലാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യം. പക്ഷേ അതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരാളുടെ ഷുഗർ നോർമലായി ആ ഒരു ധാരണയിൽ മാത്രം പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുന്നത് ഈ ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറഞ്ഞ അസുഖമാണ്. അതൊരു ജീവിതശൈലി രോഗമാണ്, എല്ലാവർക്കും അറിയാം. ഈ ജീവിതശൈലി രോഗം ഒരാൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ അസുഖത്തിൻ്റെ തുടക്കം വളരെ മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഒരു അഞ്ച് പത്ത് കൊല്ലം മുന്നേ തന്നെ നമ്മൾ പ്രീ ഡയബറ്റീസ് എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുന്നുകൊണ്ടുള്ള കുറേ പ്രശ്നങ്ങൾ തുടങ്ങും. അന്നേരം ആ അസുഖം വളരെ മുന്നേ തുടങ്ങുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ കണ്ടുപിടിക്കുന്ന സമയത്ത് തന്നെ പല പേഷ്യൻസിലും ചെറിയ രീതിയിൽ അത് കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കാം, ചെറുതായിട്ട് കിഡ്നിനെ ബാധിക്കാം. അത് ക്രിയാറ്റിനൊന്നും കൂടില്ല, നമ്മൾ കിഡ്നി ഫങ്ഷനൊന്നും ബാധിക്കണമെന്നില്ല. തുടക്കത്തിൽ പലപ്പോഴും ചെറിയ ആൽബുമിൻ ലീക്കൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുക. പിന്നെയുള്ളത് നെർവ്സിൻ്റെ ലക്ഷണങ്ങൾ വളരെ തുടക്കത്തിൽ തന്നെ കാണാം. പ്രമേഹ രോഗം ഉണ്ടാവണമെന്നില്ല. ബ്ലഡ് ഷുഗറൊക്കെ നോർമൽ ആയിട്ടുള്ള സ്റ്റേജിൽ തന്നെ, പ്രീ ഡയബറ്റിസ് സ്റ്റേജിൽ തന്നെ നെർവ്സിൻ്റെ സിംറ്റംസുമായിട്ട് പലപ്പോഴും വരും. നല്ല പെയിൻ ഫുള്ളായിട്ടുള്ള കാലിലൊരു കുത്തൽ പോലെ, പുകച്ചിൽ പോലെ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ആയിട്ട് പേഷ്യൻസ് വരും. അപ്പോഴേ ഷുഗർ നോക്കുമ്പോൾ ഫാസ്റ്റിങ്ങിൽ പറയും വൺ ടെൻ, ഭക്ഷണം കഴിച്ചിട്ട് പറയും ഒരു നൂറ്റി എൺപത്തി ഏഴൊക്കെ ഉള്ളൂ, എച്ച് ബി എ വൺ C ആണെങ്കിൽ ഒരു സിക്സ് പോയിൻറ്റ് ടു. അത് ഷുഗറിൻ്റെ തുടക്കം മാത്രമേ ഉള്ളൂ, പക്ഷേ ലക്ഷണങ്ങൾ വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ അർത്ഥം ഈ അസുഖം വളരെ തുടക്കത്തിൽ തന്നെ ചെറിയ രക്തക്കുഴൽ ബാധിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ നമ്മൾക്ക് പ്രമേഹത്തിൻ്റെ കൂടെ കാണുന്ന അസുഖങ്ങളായ hyper hypertension, high blood pressure, cholesterol, ഈ അസുഖങ്ങളും കൂടി വരുമ്പോൾ ബാക്കിയുള്ള അസുഖങ്ങൾ, രക്തക്കുഴലിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, അതിപ്പം സ്ട്രോക്ക് ആവാം, കാർഡിയോവാസ്കുലർ പ്രോബ്ലംസ് ആവാം, ഹാർട്ടിൻ്റെ പ്രോബ്ലം ആവാം, അതല്ലാതെ കാലിലെ രക്തക്കുഴലിൻ്റെ രക്തോട്ടം കുറഞ്ഞിട്ട് കാല് കറുത്ത് പോയി മുറിക്കേണ്ട അവസ്ഥ വരെ ഗാംഗ്രീൻ പോലുള്ള അസുഖങ്ങളാവാം. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ആളുടെ തുടക്കത്തിൽ തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പ്രമേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രധാന കൺസെപ്റ്റ്, മാറിയിട്ടുള്ള കൺസെപ്റ്റ് എന്ന് വെച്ചാൽ, ഒരു തുടക്കത്തിൽ തന്നെ ഒരു അഞ്ച് കൊല്ലം ആറ് കൊല്ലം ആയ പ്രമേഹം വരെ നമ്മൾക്ക്, ഞാൻ പറയുന്ന ടൈപ്പ് ടു പ്രമേഹമാണ്, ടൈപ്പ് വൺ അല്ല. ടൈപ്പ് ടു പ്രമേഹം ആണെങ്കിൽ അത് ജീവിതശൈലി രോഗമാണ്. അത് നമുക്ക് പൂർണ്ണമായിട്ടും വെയിറ്റ് കുറച്ചാൽ തന്നെ ഈ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അത് അന്നേരം നമ്മൾക്ക് ഈ കോംപ്ലിക്കേഷൻസൊക്കെ അതേപോലെ തടയാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ ആരും പറയാത്തൊരു വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖം കൂടിയുണ്ട് ഇതിൻ്റെ കൂടെ, അമിതവണ്ണം, ഫാറ്റി ലിവർ. അതിനെ നമ്മളിപ്പോൾ എം എസ് എൽ ഡി എന്നൊക്കെ മാറ്റി നാമകരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണെങ്കിലും ഫാറ്റി ലിവറാണ് എല്ലാവർക്കും അറിയുന്ന ഒരു ടെർമിനോളജി. അന്നേരം ഫാറ്റി ലിവറും ഇതിൻ്റെ ഭാഗമായിട്ട് കാണുന്ന അസുഖമാണ്. പക്ഷേ ഫാറ്റി ലിവർ ഏത് സ്റ്റേജിലാണെങ്കിലും, ഫാറ്റി ലിവറിൻ്റെ സ്റ്റീറ്റോസിസ് ആണ് അല്ലെങ്കിൽ ഫൈബ്രോസിസ് ആണ്, ഏത് സ്റ്റേജിലാണെങ്കിലും നമ്മൾക്ക് വെയിറ്റ് ലോസ് കൊണ്ട് പൂർണ്ണമായിട്ടും നോർമലാക്കി എടുക്കാൻ പറ്റും. അന്നേരം ആ ഒരു ആസ്പെക്റ്റാണ് ഒരാൾ എന്തുകൊണ്ട് അസുഖം നേരത്തെ കണ്ടുപിടിക്കണം എന്നുള്ളൊരു ഇതിന്. ഇപ്പം എൻ്റെ അടുത്ത ഒരു എക്സാമ്പിൾ എടുത്താൽ ഒരു പത്ത് കൊല്ലം ഡ്യൂറേഷൻ കഴിഞ്ഞ ഒരു പതിനഞ്ച് കൊല്ലമായിട്ട് പ്രമേഹമുള്ളൊരു രോഗി വന്നു വെച്ചു. ഞാൻ എപ്പോഴും ഒരു പതിനഞ്ച് കൊല്ലമുള്ള പ്രമേഹ രോഗിനെ ചികിത്സിക്കുന്നതിനേക്കാളും സന്തോഷം കാണുന്നത് ഒരു തുടക്കക്കാരനെ കാണുന്നതാണ്. എന്താ വെച്ചാൽ ഈ സ്റ്റേജിൽ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ അയാളുടെ ബ്ലഡിലുണ്ടാവുന്ന ലോങ് ടൈമിലുള്ള മാറ്റങ്ങൾ കൊണ്ട് ഈ അവയവങ്ങളൊക്കെ ചെറുതായിട്ട് ഈ അസുഖം കാരണം നിന്നാൻ തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾക്ക് അതിൽ നല്ല കൺട്രോൾ ആക്കിയാൽ തന്നെ പേഷ്യൻ്റെ ലക്ഷണങ്ങളൊക്കെ കുറയെങ്കിലും പല കോംപ്ലിക്കേഷൻസും പൂർണ്ണമായിട്ടും നമുക്ക് തിരിച്ച് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. അന്നേരം ആ ഒരു ആസ്പെക്റ്റിലാണ് നമ്മൾ എന്തുകൊണ്ട് നേരത്തെ കണ്ടുപിടിക്കണം. ആ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് തിരിച്ച് നോർമലാക്കാനുള്ള ഒരു ഒരു വലിയൊരു വിൻഡോ ഉണ്ട്. അത് ആ വിൻഡോ പക്ഷേ ഇപ്പോൾ ഒരു തുടക്കക്കാരന് പ്രീ ഡയബറ്റീസ് ആണെങ്കിൽ നമുക്ക് വളരെ നല്ലത്. പക്ഷേ ഒരു തുടക്കത്തിലുള്ള ഡയബറ്റീസ് ആണെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ഭയങ്കര ഗോൾഡൻ പീരീഡ് ആണെന്ന് പറഞ്ഞാൽ ആ ഗോൾഡൻ പീരീഡാണ് പലപ്പോഴും നമ്മൾ ഒരു അസുഖം കണ്ടുപിടിച്ചല്ലോ, എൻ്റെ അസുഖം കൊണ്ട് ഇനിയിപ്പം ഞാൻ പ്രമേഹ രോഗിയായി. പക്ഷേ പ്രമേഹ രോഗം ഒരു അസുഖമായിട്ട് കണക്കാക്കരുത്. അതാണ് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. പ്രമേഹ രോഗം ഇപ്പം പ്രമേഹ രോഗി എന്നല്ല വിളിക്കേണ്ടത്, a person living with diabetes എന്നാണ്. അതായത് പ്രമേഹമായിട്ട് ജീവിക്കുന്ന ആൾ. അതായത് അമി ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം വളരെ കോമൺ ആണ്. ഇപ്പം നോർമൽ ആൾക്കാരെക്കാളും കൂടുതൽ
ഈ life style disease.
Life style ഡിസീസുള്ള ആൾക്കാരാണ്, അമിതവണ്ണമുള്ള ആൾക്കാരാണ് കൂടുതൽ. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് മാറണം എന്നാണ് പറയാനുള്ളത് എനിക്ക്.
ഓക്കെ, പലപ്പോഴും ഇപ്പോൾ സാറ് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഈ ഡയബറ്റിസ് എന്നുള്ള രോഗം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും എന്നുള്ള കാര്യം. നമ്മൾ ഈ ഏർലി ഡിറ്റക്ഷൻ പ്രിവെൻഷ്യസ്
പൂർണ്ണമായും മാറ്റാൻ പറ്റും. പക്ഷെ നമ്മൾക്ക് ആ ജീവിതശൈലി മാറ്റങ്ങൾ തുടരണം എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് തുടർന്നാൽ നമ്മുടെ ലൈഫിൽ അത് ചെയ്യുന്ന വലിയൊരു മാറ്റമായിരിക്കും.
ഒരു സംഭവം തന്നെയാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത്. Okay sir.